ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് മട്ടന്നൂരിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രവർത്തകർ ബസ് സ്റ്റാന്റിന് എതിർവശത്തെ പ്രധാന റോഡ് ഉപരോധിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി.
കൊന്നതാണ്, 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 കൊന്നതാണ്.
മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഐബിക്ക് സമീപത്തു നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ തലശ്ശേരി കൂട്ടുപുഴ വളവുപാറ റോഡ് ഉപരോധിച്ചു. ഉപരോധത്തിനിടെ ഇരുചക്രവാഹനത്തിലെത്തിയവർ അടിയന്തരമായി കടന്നുപോകണം എന്നാവശ്യപ്പെടുകയും പ്രവർത്തകർ അനുവദിക്കാതെ നിൽക്കുകയും ചെയ്തത് വാക്കേറ്റത്തിൽ കലാശിച്ചു. ഒടുവിൽ പോലീസ് ഇടപെട്ട് ഇരുചക്രവാഹനത്തെ കടത്തിവിടുകയായിരുന്നു.
യൂത്ത് ലീഗ് സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
കൊന്നതാണ്, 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 കൊന്നതാണ്.
തുടർന്ന് നടന്ന ഉപരോധ സമരം മുസ്ലിം ലീഗ് മട്ടന്നൂർ municipal committee general secretary VN. Muhammad ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ നിരപരാധിയായ ഒരു സ്ത്രീയെ തന്റെ ധിക്കാരത്തിന്റെയും തന്റെ അഹങ്കാരത്തിന്റെയും ഭാഗമായി, ആരോഗ്യമന്ത്രി വീണാ ജോർജിന്റെ അഹങ്കാരത്തിന്റെ ഭാഗമായി രക്തസാക്ഷിത്വം വഹിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിലെ ആരോഗ്യസ്ഥിതി എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തം മുഖ്യമന്ത്രിക്ക് രോഗം വന്നപ്പോൾ കേരളത്തിലെ ആരോഗ്യനില താറുമാറായി എന്നതിന്റെ തെളിവാണ് അദ്ദേഹം ഇന്നലെ അമേരിക്കയിലേക്ക് പോയത്. കേരളം നമ്പർ 1 എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്തിനാണ് അമേരിക്കയിൽ പോയത് എന്ന് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോട് പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ആ കെട്ടിടം തകർന്നപ്പോൾ അതിന്റെ ഉള്ളിൽ ആരുമില്ല എന്ന് ജനാധിപത്യ കേരളത്തെ കബളിപ്പിച്ച കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ഉളുപ്പും മര്യാദയും രാജിവെച്ച് പുറത്തു പോകാൻ തന്റേടം കാണിക്കണമെന്നാണ് യുവജന പ്രസ്ഥാനം എന്ന രീതിയിൽ യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. ഈ പോലീസിന്റെ ആവേശം കാണുമ്പോൾ ആ ആരോഗ്യമന്ത്രിയെ ജയിലിലടക്കാൻ സമയമായി എന്നാണ് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനോട് സൂചിപ്പിക്കാനുള്ളത്. ജനാധിപത്യപരമായി മുസ്ലിം യൂത്ത് ലീഗ് സമരം ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റാഫി അധ്യക്ഷനായി. നേതാക്കളായ ഷബീർ എടയന്നൂർ, പി.ആർ. ഉബൈദ്, ഫസൽ ശിവപുരം, ഹാഷിം, അസ്കർ ആമേരി, ഹബീബ് എടയന്നൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. റോഡിൽ നിന്നും മാറാതെ തുടർന്ന പ്രവർത്തകരെ പോലീസ് നീക്കാൻ ശ്രമിച്ചത് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളിനുമിടയാക്കി. ഒടുവിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷമാണ് വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചത്. Gramika news, Mattannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.